ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും മംഗളകരമായിട്ടുള്ള ഒരു കാര്യവും അതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന ഒരു കാര്യവുമാണ് വിവാഹം എന്ന് പറയുന്നത്. മാതാപിതാക്കളാണെങ്കിൽ മക്കളുടെ വിവാഹവും കുടുംബജീവിതവുമൊക്കെ ഭംഗിയായി മുന്നോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹിക്കും. അതുപോലെ തന്നെ വിവാഹപ്രായമായിട്ടുള്ള ആളുകൾ അവർക്ക് ഏറ്റവും അനുയോജ്യമായ തരത്തിലുള്ള ഒരു ജീവിത പങ്കാളിയെ ലഭിക്കണമെന്നും ജീവിതം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകണമെന്നും ആഗ്രഹിക്കും. എന്നാൽ മിക്ക ആളുകൾക്കും അറിവില്ലാത്ത ഒരു വസ്തുതയുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് ജീവിതത്തിൽ വിവാഹം താമസിച്ച് നടക്കുന്നത് ഭാഗ്യമാണ്. കുറച്ച് സമയമെടുത്താണെങ്കിലും അവരുടെ ജാതകത്തിന് ചേർന്ന തരത്തിലുള്ള ഒരു ബന്ധം വരുമ്പോൾ മാത്രം വിവാഹം കഴിക്കുമ്പോൾ അവരുടെ ജീവിതം ഐശ്വര്യപൂർണമായി മുന്നോട്ടേക്ക് പോകും. എന്നാൽ ഇതിന് നേരെ വിപരീതമായി വിവാഹം താമസിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന എട്ട് നക്ഷത്രക്കാരുമുണ്ട്. അപ്പോൾ വിവാഹം വൈകുന്നത് ഭാഗ്യമായിട്ട് വരുന്ന നക്ഷത്രക്കാരെ പറ്റിയും അതുപോലെ തന്നെ വിവാഹം വൈകിയാൽ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന നക്ഷത്രക്കാരെ പറ്റിയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ആദ്യമായി പറയുവാൻ പോകുന്നത് വിവാഹം വൈകുന്നത് കൊണ്ട് ജീവിതത്തിൽ ഭാഗ്യം ലഭിക്കുവാൻ പോകുന്ന എട്ട് നക്ഷത്രക്കാരെ പറ്റിയാണ്. ഈ എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള ആളുകളും വിവാഹം നടക്കുന്നത് വരെ വളരെയധികം മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് വാസ്തവമാണ്. കാരണം നമുക്ക് തന്നെ അറിയാം, ഇന്നത്തെ സമൂഹത്തിൽ കുട്ടികൾക്ക് ഒരു പ്രായം കഴിയുമ്പോൾ മുതൽ വീട്ടുകാരും നാട്ടുകാരും ഉൾപ്പെടെ എല്ലാവരും ചോദ്യം തുടങ്ങും, എപ്പോഴാണ് കല്യാണം എന്നുള്ളത്. ഈ ചോദ്യം കേട്ട് കേട്ട് ഒരു പ്രായം കഴിഞ്ഞ് മുന്നോട്ടേക്ക് പോകുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ മനസ്സിലും അവരുടെ മാതാപിതാക്കളുടെ മനസ്സിലും അത് കടുത്ത സംഘർഷമായിരിക്കും ഉളവാക്കുന്നത്. ഇനി വിവാഹം നടക്കുമോ, വിവാഹം എങ്ങനെ ശരിയാകും, പ്രായം മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നുള്ള ചിന്തകളൊക്കെ വളരെയധികം നിങ്ങളെ അലട്ടിക്കൊണ്ടേയിരിക്കും. എന്നാൽ ഈ പറയുവാൻ പോകുന്ന നക്ഷത്രക്കാരിൽ നിങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈകി വിവാഹം കഴിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മഹാഭാഗ്യത്തിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക.
മാത്രമല്ല, വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദമ്പതികൾ തമ്മിലുള്ള ദാമ്പത്യബന്ധം വളരെ മനോഹരമായിട്ടായിരിക്കും മുന്നോട്ടേക്ക് പോകുന്നത്. അവർ തമ്മിൽ നിഷ്കളങ്കമായ സ്നേഹവും സ്വരച്ചേർച്ചയും എപ്പോഴും ഉണ്ടാവും. ഒരു വിവാഹത്തെ സംബന്ധിച്ചിടത്തോളം ആ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന ആ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ജീവിതം വിജയകരമായിരിക്കണം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല, ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിറവേറ്റേണ്ട കടമകളൊക്കെ വളരെ ഭംഗിയായി തന്നെ ആരുടെയും ഉപദേശത്തോടെ അല്ലാതെ ശ്രദ്ധിച്ചു ചെയ്യുന്നവരായിരിക്കും. മാത്രമല്ല, വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടും ഈ നക്ഷത്രക്കാരുള്ള കുടുംബത്തിന് ഉയർച്ച തന്നെയായിരിക്കും വരുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് നേരിടേണ്ടി വരും. എന്നാൽ അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കരകയറുവാൻ കഴിയുമെന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുത. ഇനി എത്രയൊക്കെ പ്രശ്നങ്ങൾ നിറഞ്ഞ ജീവിത സാഹചര്യം വന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈകോർത്ത് ഒന്നായി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ ഈ പറയുന്ന എട്ട് നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ സാധിക്കും. ഇപ്രകാരം വിവാഹം വൈകി നടക്കുമ്പോൾ അത് ഭാഗ്യമായി വരുന്ന നക്ഷത്രക്കാരെന്ന് പറയുന്നത് ഭരണി, മകയിരം, തിരുവാതിര, പൂയം, ആയില്യം, ചോതി, മൂലം, തിരുവോണം എന്നിങ്ങനെയുള്ള എട്ട് നക്ഷത്രക്കാരാണ്. ഈ എട്ട് നക്ഷത്രക്കാരായിട്ടുള്ളവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, അതല്ല ഈ അധ്യായം കാണുന്ന പ്രായമായിട്ടുള്ള അച്ഛനമ്മമാരുടെ മക്കൾ ഈ നക്ഷത്രക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് മനസ്സിൽ വച്ചേക്കുക. അല്പം താമസിച്ചാലും വളരെ ഭാഗ്യം നിറഞ്ഞ ഒരു ജീവിതം ഈ നക്ഷത്രക്കാർക്ക് വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലഭിക്കും. ഇനി അടുത്തതായിട്ട് വിവാഹം വൈകാതെ നടത്തുന്നത് ഏറ്റവും ശുഭകരമായിട്ടുള്ള നക്ഷത്രക്കാരെ പറ്റി പറയുന്നതിന് മുൻപായി പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വിവാഹം നടത്തുവാൻ ഒട്ടും ശുഭകരമല്ലാത്ത മാസം ഏതാണെന്നുള്ളത്. കാരണം ഇത് എല്ലാ നക്ഷത്രക്കാർക്കും ബാധകമാണ്. ജ്യോതിഷശാസ്ത്രപ്രകാരം കർക്കിടകം, കന്നി, ധനു, കുംഭം, മീനത്തിൻ്റെ രണ്ടാം പകുതി എന്നിങ്ങനെയുള്ള മാസങ്ങൾ വിവാഹത്തിന് തീർത്തും അനുയോജ്യമല്ല.
ഇത് ദാമ്പത്യത്തിൻ്റെ വിജയപരാജയങ്ങളെ തന്നെ അടിസ്ഥാനമാക്കി ജ്യോതിഷം പറയുന്ന ചില നിർദ്ദേശങ്ങളാണ്. ഇനി വിവാഹം വൈകുന്നത് ദോഷകരമായിട്ട് വരുന്ന എട്ട് നക്ഷത്രക്കാരെ പറ്റിയാണ് പറയുന്നത്. കാർത്തിക, രോഹിണി, പുണർതം, പൂരം, അനിഴം, ഉത്രാടം, ഉത്രട്ടാതി, രേവതി എന്നീ എട്ട് നക്ഷത്രക്കാർക്കാണ് വിവാഹം വൈകുന്നത് തീർത്തും ദോഷകരമായി ഭവിക്കുന്നത്. ഈ എട്ട് നക്ഷത്രക്കാർക്കും വിവാഹം അവരുടെ ജാതകപ്രകാരം വരുന്ന ആദ്യത്തെ ഒന്നോ രണ്ടോ മുഹൂർത്തങ്ങളിൽ നടന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ആജീവനാന്തം ഒറ്റത്തടിയായി നിൽക്കേണ്ട ഗതി വരെ വന്നേക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം വിവാഹ ബന്ധത്തിൽ വളരെയധികം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നേരിടേണ്ട അവസ്ഥയും വരാനുള്ള സാധ്യത ഏറെയാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഈ നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രണയബന്ധത്തിലേക്കൊക്കെ പോവുകയും അത്തരത്തിൽ അവരുടെ വിവാഹം നടക്കുവാനും സാധ്യതയുണ്ട്. അതിൽ ചിലത് വിജയിക്കുകയും ചിലത് വൻ ദുഃഖങ്ങളിലേക്ക് അവരെ കൊണ്ടു ചെല്ലുകയും ചെയ്യും. മാത്രമല്ല, സാമ്പത്തികമായിട്ടും വളരെയധികം കഷ്ടപ്പാടുകൾ ഇതോടൊപ്പം തന്നെ ഇവർക്ക് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾ വിവാഹം വൈകിപ്പിക്കുന്നത് തീർത്തും ശുഭകരമല്ല. അപ്പോൾ ഇതിൽ ഏത് നക്ഷത്രത്തിലാണ് നിങ്ങളോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ ഒക്കെ ഉള്ളത് എന്നതിന് അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ വിവാഹ കാര്യങ്ങൾ തീരുമാനിക്കുക. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.